മനസ്സാണ് ശക്തി, ജീവിതമാണ് ലഹരി എന്ന സന്ദേശവുമായി മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരി പ്രതിരോധ മനുഷ്യച്ചങ്ങല തീർക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരിങ്ങാലക്കുടയുടെ പ്രഥമ ടൂറിസം ഡെസ്റ്റിനേഷനായ പുല്ലൂർ പൊതുമ്പ് ചിറയോരത്ത് ഒക്ടോബർ 25-ന് ശനിയാഴ്ച വൈകിട്ട് 4-ന് തീർക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, തൃശൂർ റൂറൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് ബി കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുക്കും. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്ത 95% പദ്ധതികളും ഈ കാലയളവിൽ പൂർത്തീകരിക്കാനായതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അവകാശപ്പെട്ടു. പ്രാദേശിക കാലാവസ്ഥാ വ്യതിയാന കർമ്മ പദ്ധതിയായ മുരിയാട് ക്ലൈമറ്റ് കോൺക്ലേവ്, ഉയരെ എഡ്യൂക്കേഷണൽ മീറ്റ്, ചിറയോരം ടൂറിസം ബോട്ടിംഗ് എന്നിവയുടെ ഉദ്ഘാടനം ഒക്ടോബർ 26, 27 തീയതികളിൽ നടക്കും. ഗ്രാമപഞ്ചായത്ത് vice president Rathi Gopi, standing committee chairman KU Vijayan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
1.5 വർഷം മുമ്പ് മുരിയാട് ഗ്രാമപഞ്ചായത്ത് ജീവധാര പദ്ധതിയുടെ ഭാഗമായി ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നും രണ്ടും ഘട്ടം പൂർത്തീകരിച്ചു. മൂന്നാം ഘട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ഘട്ടത്തിൻ്റെ ഭാഗമായി നമ്മൾ മദർ സ്കൂൾ അമ്മമാരെ തിരഞ്ഞെടുത്ത് അവർക്ക് പരിശീലനം കൊടുത്ത് താഴെത്തട്ടിലേക്ക് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായിട്ട് വിന്യസിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി ബോധവൽക്കരണ പരിപാടികൾ ഇതിനകം തന്നെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ലഹരി പ്രതിരോധ പദയാത്ര 2 കേന്ദ്രങ്ങളിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. മൂന്നാം ഘട്ടത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് 25-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ടൂറിസം കേന്ദ്രമായ പൊതുമുചിറയ്ക്ക് ചുറ്റും മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മനുഷ്യച്ചങ്ങലയിൽ ആദ്യ കണ്ണിയായി ചേരും. ഒപ്പം തന്നെ അവസാന കണ്ണിയായി നമ്മുടെ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറും അണിചേരും. മറ്റു മത സാമുദായിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ തന്നെ ഈ മനുഷ്യച്ചങ്ങലയിൽ അണിചേരും.